ദൈവിക വെളിപ്പാടുകൾ വേദപുസ്തകത്തിൽ തന്നിട്ടുണ്ട്. ആ വേദപുസ്തകത്തിൽ തന്നിട്ടുള്ള വെളിപ്പാട് അനുസരിച്ച് പോയാൽ മതി. അല്ലാതെ ഏതെങ്കിലും മനുഷ്യർക്ക് ഉറങ്ങിക്കിടന്നപ്പോൾ കണ്ട പേക്കിനാവെല്ലാം കൂടെ എഴുതി വെച്ചിട്ട് അത് ദൈവം തന്ന ദർശനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അങ്ങനെ അങ്ങനെ പറഞ്ഞുകൊണ്ടൊരാൾ പുസ്തകം തുടങ്ങിയാൽ തന്നെ നിങ്ങളത് നിർത്തിയേക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ടൊരാൾ അതൊരു കൾട്ടാണ്. അതിൻ്റെ പുറകെ നിങ്ങൾ പോകരുത് പ്ലീസ്. അങ്ങനെ ഒത്തിരി പേർ ഇറങ്ങ ഇറങ്ങുന്നുണ്ട് ഇപ്പം. മലയാളത്തിലും ഇറങ്ങുന്നുണ്ട്. നേരത്തെയൊക്കെ സായിപ്പന്മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ ഈ സോക്കേട്. ഇപ്പം ഈ മലയാളികൾക്കും ഈ സോക്കേട് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് മാത്രം ദൈവം വെളിപ്പെടുത്തി, അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെയുള്ള എക്സ്ക്ലൂസീവിസം ഒന്നും ദൈവത്തിനില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് മാത്രമായിട്ട്, സാജുവിന് മാത്രമായിട്ട്, ലോകത്തിൽ സാജുവിന് മാത്രം വെളിപ്പെടുത്തിയ കാര്യങ്ങളൊന്നുമില്ല. എന്നെപ്പോലെ നൂറുകണക്കിന് ആളുകൾ എവിടെയെങ്കിലുമൊക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യം മനസ്സിലാക്കിയിട്ടുള്ള ഒത്തിരി കാര്യം ഉണ്ടായിരിക്കും. അതെനിക്ക് വെളിപ്പാടുമാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം ലോകത്തിൽ വേറെ ആർക്കും ഇതൊന്നും വെളിപ്പെടുത്തിയിട്ടില്ലെന്നല്ല ഞാൻ പറഞ്ഞാൽ മനസ്സിലാക്കണം. ഓക്കെ, അതുകൊണ്ട് അങ്ങനെയുള്ള പുസ്തകങ്ങൾ നിങ്ങളെ വഞ്ചിക്കരുത്. അങ്ങനെയുള്ള പുസ്തകങ്ങളുടെ പുറകെ പോകരുത്. അങ്ങനെയുള്ള സാക്ഷ്യങ്ങളുടെ പുറകെ പോകരുത്. അങ്ങനെയുള്ളവരെ വിളിച്ച് ആദരിച്ച് കാശും കൊടുത്ത് വിടുകയും അരുത്. അങ്ങനെ എത്രയോ എത്രയോ എത്ര കളിപ്പിക്കപ്പെട്ടാലും പിന്നെ നമ്മൾ പഠിക്കത്തില്ല. അതാണ് നമ്മളൊരു പ്രശ്നം എന്ന് പറയുന്നത്, അല്ലേ? സി, ഇവിടെ പൗലോസ് പറയാണ്, ഞാൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു, ശരീരത്തോടു കൂടിയോ ശരീരം കൂടാതെ എന്ന് ഞാൻ അറിയുന്നില്ല. അവിടെ എനിക്ക് ഉച്ചരിച്ചു കൂടാത്തതായ കാര്യങ്ങൾ അതെനിക്ക് വന്നിട്ട് താഴെ വന്ന് പറയാൻ പറ്റില്ല. പൗലോസ് ഈ ദർശനം ഉണ്ടായിട്ട് അവിടെ എന്തൊക്കെയാണ് കണ്ടതെന്നുള്ളത് എവിടെയെങ്കിലും പറഞ്ഞോ? ഇല്ല. അവിടെ എന്തൊക്കെ കണ്ടെന്നുള്ളതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അത് പറയാൻ ദൈവം ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ വെളിപ്പാടുകളെക്കുറിച്ച് അവൻ പറഞ്ഞിട്ട് പറയാണ്, എന്നാൽ ഞാൻ അതിനെക്കുറിച്ച് വാചാലനാവുകയില്ല. എനിക്ക് ആ അവസ്ഥയെക്കുറിച്ച് ഒരു പ്രശംസയുണ്ട്, എങ്കിലും ഞാൻ ആ വെളിപ്പാടുകളെക്കുറിച്ച് വാചാലനാവുകയില്ല. ഏഴാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോഴത്തേക്ക് അവിടെ കാണുന്നത്, വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ നിക ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിക്കാൻ ദൈവം എനിക്ക് ജഡത്തിലൊരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താൻ്റെ ദൂതനെ തന്നെ. എട്ടാമത്തെ വാക്യത്തിൽ, അതെന്നെ വിട്ടു നീങ്ങേണ്ടതിന് ഞാൻ മൂന്ന് വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. അവൻ എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വെളിപ്പാടൊരു വശത്ത്, വേദന മറ്റൊരു വശത്ത്. കഷ്ടം, വേദന, എന്താ ശൂലം നമുക്കറിയില്ല, രോഗമാകാം, എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ. ആ ഒരു സ്റ്റേജിൽ അവിടെ പോൾ പറയുന്ന കാര്യം അത്, അതായത് വെളിപ്പാട് എനിക്ക് നമ്മൾ ശൂലത്തെക്കുറിച്ചും ബലഹീനതയെക്കുറിച്ചും പറഞ്ഞു. എന്നാൽ ആ എൻ്റെ എൻ്റെ മേൽ വന്ന അവൻ എന്നോട് ആ ശൂലത്തെ മാറ്റിത്തരാനായിട്ട് ഞാൻ മൂന്ന് വട്ടം അപേക്ഷിച്ചു. അപ്പോൾ ദൈവം എന്ത് പറഞ്ഞു? എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നുണ്ട്. എൻ്റെ ശക്തി ബലത്തിലല്ല തികഞ്ഞു വരുന്നത്, എവിടെ? ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും.
നോക്ക്, അവനുണ്ടായ വെളിപ്പാടുകളെക്കുറിച്ച് വാചാലനാവാൻ അവൻ തയ്യാറല്ല. പക്ഷെ അവൻ്റെ ബലഹീനതയെക്കുറിച്ച് വാചാലതയോടുകൂടെ അവൻ സംസാരിക്കാൻ തയ്യാറാണ്. അതായത് വെളിപ്പാടുകളെക്കാൾ കൂടുതൽ അവന് പറയാൻ ആഗ്രഹമുള്ളത് എൻ്റെ വെളിപ്പാടുകളിലല്ല എൻ്റെ പ്രശംസ, പ്രത്യുത എൻ്റെ ബലഹീനതകളിലാണ്. എന്തെല്ലാം ബലഹീനതകൾ അവന് ഏറ്റു. അവന് പത്താമത്തെ വാക്യം വായിക്കുമ്പോൾ, അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു. അപ്പോൾ ബലഹീനത, എൻ്റെ എൻ്റെ ബലഹീനതയിൽ എനിക്ക് സന്തോഷിക്കാം. അവിടെ പോൾ പറയുന്നത് ഞാനതിനകത്ത് ഇഷ്ടപ്പെടുന്നെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ്? ഈ ബലഹീനത ഉള്ളത് കൊണ്ടാണ് അവൻ്റെ ശക്തി എന്നിൽ നിറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എനിക്ക് വെളിപ്പാടുണ്ടായപ്പോഴല്ല. എനിക്ക് വെളിപ്പാടുണ്ടായി നല്ല കാര്യം, അതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, നല്ലതാണ്. അപ്പോൾ ആ അവനുണ്ടായ വെളിപ്പാടുകളുടെ കാര്യത്തിൽ പോലും അവന് നിഗളമുണ്ടാകാതെ. ഇപ്പൊ സിദ്ധത എന്ന് പറയുമ്പോഴത്തേക്ക്, സിദ്ധത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് പ്രൂഫ്, പ്രൂവിങ് എന്നുള്ള അർത്ഥമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ എക്സ്പെരിമെന്റൽ എവിഡൻസ് എന്നുള്ള പ്രായോഗിക തെളിവാണ് എന്നിൽ. അതാണ് വാസ്തവത്തിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കിൻ്റെ അർത്ഥം. അതാണ് പ്രായോഗിക തെളിവ്. ഞാൻ എനിക്ക് കഷ്ടതയുണ്ടായി, കഷ്ടതയിൽ നിന്ന് എനിക്ക് എന്തുണ്ടായി? സഹിഷ്ണുതയുണ്ടായി. സഹിഷ്ണുത എന്ന് പറയുന്നത് എന്താണ്? സഹിക്കാനുള്ള കഴിവല്ല, അതിനപ്പുറത്ത് എന്താണ്? To turn my disaster into a glorious thing. എൻ്റെ സ്പിരിച്വാലിറ്റിയിലെ ഗ്രാഫിൽ വെറുതെ സഹിക്കുക മാത്രമല്ല, സന്തോഷത്തോടെ സഹിക്കാനും എന്നിലേക്ക് വന്ന എൻ്റെ കഷ്ടതകളെ ഒരു പോസിറ്റീവായിട്ട്, ഒരു പോസിറ്റീവ് എനർജിയായിട്ട് മാറ്റി എൻ്റെ സ്പിരിച്വാലിറ്റിയിൽ ഞാനത് എന്ത് ചെയ്യുകയാണ്? ഉയർന്ന ഗ്രാഫിലേക്ക് പോവുകയും ചെയ്യുകയാണ്. അങ്ങനെ കഷ്ടത എന്നിൽ സഹിഷ്ണുത ഉണ്ടാക്കിയെങ്കിൽ ആ സഹിഷ്ണുത ഇപ്പോൾ പ്രായോഗിക തലത്തിൽ, അതായത് എൻ്റെ ഒരു മാനസികാവസ്ഥ പോലെയല്ല സ്പിരിച്വാലിറ്റിയിൽ, അതും നമ്മൾ മനസ്സിലാക്കണം. പ്രായോഗിക തലത്തിലേക്ക് പലപ്പോഴും പലരുടെ പല ആളുകളുടെയും സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് പ്രായോഗിക തലത്തിലേക്ക് വരുന്നില്ല. അവർക്ക് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് പള്ളി വന്നിരുന്ന് പാട്ട് പാടുമ്പം തുള്ളുന്നതാണ്, അല്ലാതെ അതിൽ കൂടുതലൊന്നും അവർക്ക് സ്പിരിച്വാലിറ്റി ഇല്ല. എന്നിട്ട് പറയും കർത്താവ് ആത്മാവിനാൽ അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് പോകും. പക്ഷേ ജീവിതത്തിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരമേ ഡൗണായി. ഡൗണായി കഴിഞ്ഞിട്ട് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ച് ചീത്ത വിളിക്കാനും മടിയില്ല. ചിലപ്പം എനിക്കറിയാവുന്ന ആളുകളുണ്ട്, മൂന്ന് മണിക്കൂർ മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരൊക്കെ ആയിരിക്കും, പക്ഷേ അഹങ്കാരം ജീവിതത്തിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വെറുതെ എന്താണ് അവരുടെ ഇൻഡിവിജ്വൽ ആയിട്ട് അവർക്ക് മാത്രം അറിയാവുന്ന ഒരു സ്പിരിച്വാലിറ്റി അല്ല സഹിഷ്ണുത എന്ന് പറയുന്നത്. ആ സഹിഷ്ണുതയിൽ നിന്ന് എന്തിലേക്ക് വരണം? സിദ്ധതയിലേക്ക്, അല്ലെങ്കിൽ ഒരു എക്സ്പെരിമെന്റൽ എവിഡൻസ് കൊടുക്കത്തക്ക രീതി. അതുകൊണ്ടാണ് ഞാൻ ആ വാക്ക് അവിടെ ഉപയോഗിച്ചത്. പ്രായോഗികമായ തെളിവ്. എൻ്റെ സ്പിരിച്വാലിറ്റി എന്നിൽ സഹിഷ്ണുത എൻ്റെ ഉള്ളിൽ നടക്കുകയാണെങ്കിൽ, ഇപ്പോൾ സിദ്ധത വന്നപ്പോഴത്തേക്ക് അത് ആരൂടെ മനസ്സിലാക്കി? മറ്റുള്ളവരൂടെ അത് തിരിച്ചറിഞ്ഞു, ഇല്ലേ? മറ്റുള്ളവരും കൂടെ അത് തിരിച്ചറിയുകയാണ്. സഹിഷ്ണുതയുടെ ഒരു പ്രായോഗിക പ്രകാശനമാണ് ശരിക്കും പറഞ്ഞാൽ സിദ്ധത എന്ന് പറയുന്നത്. സഹിഷ്ണുതയുടെ ഒരു പ്രായോഗിക പ്രകാശനമാണ്. ഒരു ഒരു പരിധിവരെ ഒരു neuter of a presumed derivative, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ന്യൂട്രൽ സ്റ്റേജ്, അല്ലാതെ ഈ എല്ലാ വികാര വിക്ഷോഭങ്ങളില്ലാത്തൊരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. ഞാനീ പറയുന്ന വാക്കുകൾ മലയാളത്തിൽ പറയുമ്പോൾ തന്നെ ചിലപ്പം ഇച്ചിരി കട്ടിയായിട്ട് പോകുന്നുണ്ടായിരിക്കും. You know ഈ വാക്കുകൾക്ക് നമ്മൾ പല അർത്ഥ പല വാക്കുകൾ ചേർത്ത് ഇത് പറയാൻ പറ്റുന്നുള്ളൂ. വികാര വിക്ഷോഭങ്ങളില്ലാത്തൊരു സ്റ്റേജ്. നോർമൽ വേയിൽ നമുക്ക് എന്തെങ്കിലും ഇമോഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പൊട്ടിത്തെറിക്കുന്നു, ഇല്ലേ? പക്ഷെ ഇവിടെ എന്ത് ചെയ്യുന്നില്ല, പൊട്ടിത്തെറിക്കുന്നില്ലെന്ന് തന്നെയല്ല, കൂളായിട്ടിരിക്കുകയാണെന്നേ പാർട്ടി. എന്തെല്ലാം ഒരുത്തൻ ചീത്ത വിളിക്കുമ്പോഴും നോക്കിയിരുന്ന് ചിരിച്ചോണ്ടിരിക്കുകയാണ്. സിദ്ധാവസ്ഥ എന്ന് പറയുന്നത് അതാണ്. സിദ്ധാവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒരു നിർഗുണതയല്ല. നിർഗുണത എന്ന വാക്കുണ്ടല്ലോ. നിർഗുണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്മയുമില്ല തിന്മയുമില്ല, നിർഗുണ പരബ്രഹ്മം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ എന്തോ വന്നാലും ഒന്നും അറിയാൻ വയ്യാത്ത, എന്തോ വന്നാലും ഒന്നും അറിയാൻ വയ്യാത്ത അവസ്ഥയല്ല ഇത്. അത് സിദ്ധാവസ്ഥയൊന്നുമല്ല. എടാ, തലയ്ക്ക് സുഖമില്ലെങ്കിൽ ചിലപ്പം തീ കത്തുന്നത് കണ്ടാലും അവൻ എന്ത് ചെയ്യും? അനങ്ങാതെ ഇരുന്നോളും. അത് സിദ്ധാവസ്ഥയാണോ? ഒന്നുമല്ല, അത് സിദ്ധാവസ്ഥയല്ല. അതല്ല ഇവിടുത്തെ വിഷയമെന്ന് പറയുന്നത്. ഏതവസ്ഥയെയും അവന് ഒരുപോലെ കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ വികാരങ്ങളെയും അവന് ബാലൻസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഒരു വികാരവും ഇല്ലാത്ത അവസ്ഥയല്ല, എല്ലാ വികാരങ്ങളെയും ബാലൻസ് ചെയ്യുന്നൊരവസ്ഥയാണ് സിദ്ധാവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പൊ ഫിലിപ്പിയ ലേഖനത്തില് പോള് അതിൻ്റെ നാലാം അധ്യായത്തിൽ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പോൾ പറയാണ്, ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ പറയുന്നത്, ഉള്ള അവസ്ഥയിൽ സംതൃപ്തിയോടെ ഇരിക്കാൻ. അലംഭാവത്തോടെ എന്നുള്ള വാക്കാണ്, പക്ഷെ കറക്റ്റായിട്ടുള്ള വാക്ക് സംതൃപ്തി എന്നാണ്. ഉള്ള അവസ്ഥയിൽ സംതൃപ്തിയോടെ ഇരിക്കാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. എൻ്റെ ഏത് സ്റ്റേജിലും സംതൃപ്തിയോടെ ഇരിക്കാൻ, അതാ സിദ്ധാവസ്ഥ. എനിക്കുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും, ഞാൻ ധനികനായിരിക്കുമ്പോഴും ഞാൻ ദരിദ്രനായിരിക്കുമ്പോഴും, ഇഷ്ടംപോലെ ഭക്ഷിപ്പാനുള്ളപ്പോഴും ഒന്നും ഭക്ഷിപ്പാനില്ലാത്തപ്പോഴും, ഞാൻ സൗഖ്യത്തോടെ ഇരിക്കുമ്പോഴും രോഗിയായിരിക്കുമ്പോഴും, എപ്പോഴും എനിക്ക് എന്ത് കഴിയുന്നു? ഞാൻ സംതൃപ്തനായിരിക്കാൻ പഠിച്ചിട്ടുണ്ട്. താഴ്ചയിലിരിക്കാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം. തൃപ്തനായിരിക്കാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ടനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാകുന്നു. ഞാൻ പറ പറയാറുള്ളതുപോലെ, പറഞ്ഞിട്ടുള്ളതുപോലെ, ശക്തനാക്കുന്നവൻ മുഖാന്തരം സകലത്തിനും മതിയായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശക്തി തന്നു എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ചാടാനും തുള്ളാനും ഒന്നും അല്ല. എന്താണ് അവിടെ ശക്തന എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം എന്ന് പറയുന്നത്? എന്താണ്? എന്നെ താഴ്ചയിലിരിക്കുവാനും സമൃദ്ധിയിലിരിക്കുവാനും ഒരുപോലെ ശക്തനാക്കുന്നവൻ. വിശന്നിരിക്കാൻ എന്നെ ശക്തനാക്കുന്നവൻ. വിശക്കുമ്പോൾ പെട്ടെന്ന് ഭ്രാന്ത് പിടിക്കാത്ത അവസ്ഥ. ചിലർക്ക് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്താണ്. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പിന്നെ ഭ്രാന്താണ്. അയാൾക്ക് എന്തില്ല? സിദ്ധാവസ്ഥയില്ല, സഹിഷ്ണുത പോലുമില്ല. അയാളുടെ ഗ്രാഫ് താഴോട്ടാണ്. അതുകൊണ്ട് കഷ്ടത സഹിഷ് കഷ്ടത കഷ്ടത നമ്മളെ ഏതവസ്ഥയിലേക്ക്? കഷ്ടത സഹിഷ്ണുതയിലേക്കും സഹിഷ്ണുത സിദ്ധതയിലേക്കും. അതൊരു നിർഗുണാവസ്ഥയല്ല, എല്ലാ ഒരു വികാരമില്ലാത്ത അവസ്ഥയല്ല, പിന്നെന്താണ്, എല്ലാ വികാരങ്ങളുടെ ഒരു ന്യൂട്രൽ സ്റ്റേജാണ്. എല്ലാ വികാരങ്ങളും ഉണ്ട്. അയാൾക്ക് വികാരങ്ങളില്ലാത്ത ആളൊന്നുമല്ല. അയാൾക്ക് സന്തോഷമുണ്ട്, അയാൾക്ക് ദുഃഖമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അയാൾ ഇതിനെയെല്ലാം സമന്വയിപ്പിച്ച് എന്താണ് സി ആ സ്ഥിരത, സഹിഷ്ണുതയുടെ സ്ഥിരത, അതാണ് ശരിക്കും സിദ്ധാവസ്ഥ. ശാന്തത, പീസ് ഉണ്ടവന്, സമാധാനമുണ്ട്. അവൻ സമാധാനം നഷ്ടപ്പെടുന്നില്ല. ഒരുപക്ഷെ അവൻ്റെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും, സ്വന്തം വീട് കത്തിപ്പോയെന്ന് പറഞ്ഞാലും അവൻ ശാന്തനായിട്ടിരിക്കും. ചിലപ്പോൾ സ്വന്തം വീട് കത്തിപ്പോയെന്നിരിക്കും, അവൻ ശാന്തനായിരിക്കുന്നു. അത് ഗ്രാജുവലി ഉണ്ടായി വരുന്നൊരു കാര്യമാണ്. ഒരു സാധാരണക്കാരന് പെട്ടെന്നുണ്ടാകുന്ന കാര്യമൊന്നുമല്ല, ആണോ? അല്ല. അതുകൊണ്ടാണ് കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും. അല്ലാതെ കഷ്ടത സിദ്ധതയെ ഉണ്ടാക്കത്തില്ല. കഷ്ടത സിദ്ധതയെ ഉണ്ടാക്കുകയല്ല, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും. എങ്ങനെയാണ് ആ സിദ്ധത ഉണ്ടാകുന്നത്? അവൻ്റെ ബോധ്യം, അവന് അവന് അത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ എന്താ ഭ്രാന്തനായതുകൊണ്ടൊന്നുമല്ല, അവനറിയാം എന്താ സംഭവിക്കുന്നത്, ചുറ്റും എന്ത് സംഭവിക്കുന്നു എന്നുള്ളത്. പിളർന്നൊരു പാറയെ നിന്നെ ഞാൻ മറയട്ടെ എന്ന പാട്ട് എഴുതിയ അഗസ്റ്റസ് ടോപ്ലഡി അത് എഴുതാനുള്ളൊരു സാഹചര്യത്തെക്കുറിച്ച് ഒന്ന് രണ്ട് സ്റ്റോറീസ് അതിനെക്കുറിച്ചുണ്ട്. ഒരു സ്റ്റോറി പറയുന്നത്, അദ്ദേഹം ഒരു കടൽ തീരത്തൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കുകയും കടൽ തിരമാലകൾ ഉയരുകയും എല്ലാം ചെയ്ത ഒരു സന്ദർഭത്തിൽ പെട്ടെന്ന് അദ്ദേഹം ഒരു പാറയുടെ വലിയ you know one side ഭയങ്കര റോക്കി ആയിട്ടുള്ള ഹില്ലി റോക്കി ആയിട്ടുള്ള പാറക്കെട്ടുകളുടെ സൈഡിലാണ് അയാളിങ്ങനെ നടന്നു പോയതാണ്. പക്ഷേ പാറകൾ ചേർന്ന ഒരു വലിയ വിള്ളലുണ്ടായിരിക്കുന്നത് അദ്ദേഹം കാണുകയും അദ്ദേഹം ഇതിനകത്ത് പെട്ടെന്ന് കയറിപ്പോയി. അതിനകത്ത് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ചുറ്റും തിരമാലകൾ അടിച്ചാലും അതൊന്നും എവിടെ കയറി വരുന്നില്ല. ഈ കൊടുങ്കാറ്റോ മറ്റോ ഒന്നും ഈ പാറയ്ക്കകത്ത് കയറുന്നില്ല. പാറയ്ക്കകത്ത് അയാൾ സുരക്ഷിതനായിരുന്നപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്ന ഒരു പാട്ടാണ്. വേറൊരു സ്റ്റോറി അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. പക്ഷേ ഈ ഒരു അദ്ദേഹം പറഞ്ഞതാണ്, പിളർന്നൊരു പാറയെ നിന്നിൽ ഞാൻ മറയട്ടെ. നമ്മൾ യേശുക്രിസ്തു ആകുന്ന പാറയിൽ മറഞ്ഞിരിക്കുകയാണെങ്കിൽ ലോകത്തിൻ്റെ ഏത് വികാരവിക്ഷോഭങ്ങളും ലോകത്തിൻ്റെ ഏത് വലിയ തിരമാലകളും എന്തു വന്നാലും ക്രിസ്തുവാകുന്ന പാറയിൽ മറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിക്ക് സമാധാനത്തോടെ ഇരിക്കാൻ സാധിക്കും. അതാണ് സിദ്ധാവസ്ഥ എന്ന് പറയുന്നത്. അല്ല, സിദ്ധാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വികാരവും ഇല്ലാതിരിക്കുന്ന ആളോ ഒന്നും അറിയാൻ വയ്യാത്ത ആളോ അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എത്ര തിരമാല ഉയർന്നാലും എത്ര കൊടുങ്കാറ്റടിച്ചാലും പാറയുടെ പിളർപ്പിൽ സിദ്ധതയോടെ നിൽക്കുന്നതായ ഒരു സ്റ്റേജ്. ആ സിദ്ധത ആ സിദ്ധത അനുഭവിക്കുമ്പോഴും നമുക്ക് പുറമേ ഒന്ന്, അതായത് നമ്മൾ അകമേ സിദ്ധത അനുഭവിക്കുമ്പോഴും ആ സിദ്ധാവസ്ഥയിലായിരിക്കുമ്പോഴും വേറെ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാഞ്ഞിട്ടല്ല. രണ്ട് കൊരിന്ത്യരിൽ പോൾ പറയുന്ന ചില ഭാഗങ്ങൾ, അതിൻ്റെ നാലാമത്തെ അധ്യായം ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഞാൻ ഈ വാക്യങ്ങൾ വായിച്ചു പോകുന്നതേ ഉള്ളൂ, അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഏഴാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ, എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമെന്നല്ല, ദൈവത്തിൻ്റെ ദാനമത്ര എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നുള്ളത്. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവർ എങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവർ എങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവർ എങ്കിലും നശിച്ചു പോകുന്നില്ല. യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. ഞങ്ങളുടെ മർത്യ ശരീരത്തിൽ യേശുവിൻ്റെ ജീവൻ വെളിപ്പെടേണ്ടതിന് ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ എല്ലായ്പ്പോഴും യേശു നിമിത്തം മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നു. ഇങ്ങനെ ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും വ്യാപരിക്കുന്നു. നോക്ക്, അവിടെ പറയുന്ന ഓരോ ഭാഗങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നോർമൽ വേയിൽ ഇതുപോലെയുള്ള സ്റ്റേജസിൽ നമ്മൾ എന്തോരം ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം അനുഭവിക്കുന്നു ഇല്ലേ എന്നാ പോൾ പറയുന്നത്. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നു. പക്ഷേ ആ കഷ്ടത സഹിഷ്ണുതയെയും സിദ്ധതയെയും ഉണ്ടാക്കിയത് കൊണ്ട് ഞങ്ങൾ ഇടുങ്ങിയിരിക്കുന്നില്ല. ഞങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, എങ്കിലും കഷ്ടത ഞങ്ങളിൽ ഉണ്ടാക്കിയ ബുദ്ധിമുട്ട് ഞങ്ങളിൽ ഉണ്ടാക്കിയ സിദ്ധാവസ്ഥയിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നില്ല? സിദ്ധാവസ്ഥ ഉള്ളതുകൊണ്ട് ഞങ്ങൾ നിരാശപ്പെടുന്നില്ല. ഞങ്ങൾ ഉപദ്രവം അനുഭവിക്കുന്നു, എങ്കിലും ഞങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നില്ല. ഞങ്ങൾ വീണ് കിടക്കുന്നു, എങ്കിലും ഞങ്ങൾ നശിച്ചു പോകുന്നില്ല. ഇതൊക്കെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു മായിക ലോകമല്ല. പലപ്പോഴും ഈ റിലീജിയൻ, എസ്പെഷ്യലി ഈസ്റ്റേൺ റിലീജിയനിൽ ഇതിനെയെല്ലാം ഇല്യൂഷനായിട്ടാണ് കണക്കാക്കുന്നത്. മോനെ അങ്ങനില്ല, രോഗമില്ല, ദുഃഖമില്ല, അല്ലെങ്കിൽ ലോകമില്ല എന്നൊക്കെ പറയും, മായ എന്ന് പറയും. പക്ഷേ മായയുടെ അവസ്ഥയല്ല പ്രത്യുത എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഇതൊരു മായയല്ല നിങ്ങൾ മനസ്സിലാക്കണം. മായയല്ല, പ്രത്യുത എന്താണ്? റിയാലിറ്റിയാണ്. ഈ റിയാലിറ്റിയിലാണ് എന്താണ് ഒരു മാനസികാവസ്ഥയല്ല. പലപ്പോഴും നമ്മുടെ സ്പിരിച്വാലിറ്റിക്കുള്ള പ്രശ്നം, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്നത്തെ ആത്മീയത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ റിലീജിയൻ നമുക്ക് നൽകുന്നത് അനുഭൂതിയാണ്, അല്ലാതെ ആത്മീയതയല്ല. അനുഭൂതി വേറെ, ആത്മീയത വേറെ. അതുകൊണ്ടെന്താ, ഇന്ന് എവിടെ ചെന്ന് കഴിഞ്ഞാലും അനുഭൂതിയാ. മീറ്റിങ്ങുകൾ, ഇവിടെ എന്തെല്ലാം മീറ്റിംഗ് നടക്കുന്നു, എന്താ കൊടുക്കുന്നത്? ഈ മീറ്റിങ്ങുകളിലും ഈ ക്രൂസൈഡിലും ഈ ടെലിവിഷനിലും ആളുകൾക്ക് കൊടുക്കുന്നത് ആത്മീയതയല്ല, അനുഭൂതിയാണ്. എന്താ എണീറ്റ് നിന്നിട്ട് ലൈറ്റിൻ്റെ വെട്ടവും അതും ഇതും എല്ലാം കൂടെ ഒരു മായിക പ്രപഞ്ചം ഉണ്ടാക്കിയിട്ട് ഫൂ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ താഴെ വീഴുന്നൊക്കെ എന്തോന്നാ? ഇത് ആത്മീയമാണ്, അതൊരു അനുഭൂതിയാണ്. ആ അനുഭൂതികളുടെ ലോകത്ത് നിന്നോണ്ട് അല്ല പോള് സംസാരിക്കുന്നത് മനസ്സിലാക്കണം. പോള് പറയുന്നത് റിയാലിറ്റിയാണ്.